സാന്ത്വനം ചാരിറ്റി കോളിയടുക്കം അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ബെണ്ടിച്ചാൽ GUP സ്കൂളിലെ അധ്യാപകരെ ആദരിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ഉണ്ണികൃഷ്ണൻ അണിഞ്ഞ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Santhwanam charity Koliyadukkam നേതൃത്വത്തിൽ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബെണ്ടിച്ചാൽ GUP സ്കൂളിലെ അധ്യാപകർക്കായുള്ള ആദരിക്കൽ ചടങ്ങ് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ഉണ്ണികൃഷ്ണൻ അണിഞ്ഞ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. ഒട്ടേറെ അധ്യാപകരുണ്ടാവാം. ഒരു അമ്മ പക്ഷി കുഞ്ഞു പക്ഷിയെ കൊണ്ട് നടക്കുന്നത് പോലെ കുഞ്ഞുനാളിലെ മക്കളെ വീട്ടിൽ നിന്നും മെല്ലെ സ്കൂളിലേക്ക് കൊണ്ടു ചെന്നാക്കിയാൽ വീട് പോലെ നിങ്ങളുടെ വിദ്യാലയമായി മാറുന്നത് അത്രയും സ്നേഹവും കരുതലുമൊക്കെയുള്ള അധ്യാപകരുണ്ടാവുമ്പോഴാണ്, അല്ലേ? സ്കൂളിലേക്ക് എത്തുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലേ? നമുക്ക് സന്തോഷം തോന്നില്ലേ?
സാന്ത്വനം ചെയർമാൻ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സാന്ത്വനം കോർഡിനേറ്റർ കാർവർണൻ കാവുങ്കാൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്വരാജ് മാവില മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹാരിസ് ബെണ്ടിച്ചാൽ, SMC PTA president Rahim Bendichal, Ramachandran Chattanchal, Ayishath Safoora എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഖാദർ മാഷിനെയും സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും സ്റ്റാഫിനെയും ആദരിച്ചു. ചെമ്മനാട് JHI Harish ആരോഗ്യ ക്ലാസ് എടുത്തു. ആശാവർക്കർ രാധാ മച്ചനെടുക്കം ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, Kasaragod.